താറ രാവിലെ ഫോൺ ചെയ്യണത്. ഹലോ
ഹലോ, ഈ പുരാവസ്തു.
അതെ അതെ, പുരാവസ്തു വിൽപ്പനക്കാരൻ പുഷ്കരനാണ്, പറയൂ.
അതെ, എൻ്റെ കയ്യിൽ കുറച്ച് പുരാവസ്തു സാധനങ്ങൾ ഉണ്ടായിരുന്നു, അത് എടുക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ പിന്നെ എടുക്കും, അതിനല്ലേ ഞാനിവിടെ ഈ കടയും തുറന്നു വെച്ചിരിക്കുന്നത്, ഈ ഷോപ്പും തുറന്നു വെച്ചിരിക്കുന്നത്. അതെ, നിങ്ങളിനി എത്ര വർഷം പഴക്കമുള്ള പുരാവസ്തു ഉള്ളത്?
ഓ, ഇത് ജാമ്പവാന്റെ കാലം മുതലേ ഉള്ള സാധനമാ.
ആണോ?
ആ
അപ്പൊ പെട്ടെന്ന് കൊണ്ടോ. എന്താ ഈ സംഭവം? എന്താ?
സംഭവം കുറച്ച് കമ്പി കഷ്ണം ചുണ്ണാമ്പ് കല്ലും അത്രേ ഉള്ളൂ.
അയ്യോ, അതിനിപ്പോ ഭയങ്കര മാർക്കറ്റ് അല്ലേ, പെട്ടെന്ന് കൊണ്ടോ. ഇത് എവിടെ നിന്ന് കിട്ടി ഈ സംഭവം?
അത് മുല്ലപ്പെരിയാർ ഡാമിന്റെ സൈഡിൽ നിന്ന് കിട്ടിയതാ.
വെളിവില്ലാത്തവനെ, ഇത് ആക്രിക്കടയല്ല, വെച്ചിട്ട് പോടാ. ചുണ്ണാമ്പ് വല്ലതും ഇതുമായിട്ട് വെളിവില്ലാത്തവൻ ഓരോന്ന് രാവിലെ വിളിച്ച് മനുഷ്യന്റെ സ്വസ്ഥത കളയാനായിട്ട്.
മായന്റെ അച്ഛ ആരാ? മായന്റെ അച്ഛ ആരാ?
എന്റെ മോള് മായനെ കെട്ടിച്ചിട്ട് അവക്ക് രണ്ട് പിള്ളേരായി. ഇപ്പോഴും എന്റെ പെണ്ണുപിള്ളക്ക് സംശയ മായയുടെ അപ്പൻ ആരാന്ന്. ഇനി വെളിവില്ലാത്തവരെ ഞാനാണ് മായയുടെ അപ്പൻ.
നിങ്ങളാണ് മായന്റെ അപ്പൻ, എനിക്കറിയാം. അതല്ല ഞാൻ ചോദിച്ചേ.
അപ്പൊ പിന്നെ ബാക്കി രണ്ട് പിള്ളേരുടെ അപ്പൻ ആരടി? അത് പറയാ.
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കല്ലേ. നിങ്ങൾക്കിപ്പോ ഫോൺ വന്നില്ലേ? ആ ഫോൺ വിളിച്ചത് ആരാന്ന്?
എടിയത് ബിസിനസ് അല്ലേ, പലരും വിളിക്കും.
ആ, എന്തോന്ന് ബിസിനസ്? നിങ്ങളെ ഫോണിലേക്ക് ആരാ വിളിക്കുന്നത് ഞാൻ അറിഞ്ഞിരിക്കണം. ഞാൻ നിങ്ങളെ ഭാര്യയാണ്.
എന്നാ കേട്ടോ, ഈജിപ്തിൽ നിന്ന് ഫറവോൻ ചക്രവർത്തി വിളിച്ചതാ.
എന്തിന്?
പുള്ളിക്ക് പഴയൊരു പിരമിഡ് വേണമെന്ന്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴീനെ വളർത്താൻ.
അതെന്തിന്? ആ,
എടി, നീ ആവശ്യമില്ലാത്തതൊക്കെ നീ നിന്റെ കാര്യം നോക്കും മനുഷ്യന്.
ആവശ്യമില്ലാത്ത കാര്യോ? എന്റെ തറവാട്ടത്തെ പൈസ എടുത്തിട്ടാണ് നിങ്ങൾ ഈ ബിസിനസ് തുടങ്ങിയത്. അപ്പൊ ചോദിക്കാൻ അധികാരം എനിക്കുണ്ട്. ആ,
അപ്പൊ നിന്റെ തറവാടിൽ നിന്ന് കൊണ്ടുവന്ന വില എന്റെ തറവാടിൽ നിന്ന് കൊണ്ടുവന്നതിനൊന്നും ഒരു വിലയില്ലേ?
നിങ്ങളെ തറവാടിന്ന് കൊറേ കൊണ്ടുവന്ന് നിൽക്കുന്നല്ലോ. നിങ്ങൾ അച്ഛൻ ഉത്സവപ്പറമ്പ് ഇവിടെ കിലുക്കിക്കുത്ത്, ആ കിലുക്കിക്കുത്തും കുറച്ച് നാല് കട്ടകളും ഇതല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്.
ആ അത് ശരി, എന്റെ അച്ഛന്റെ കിലുക്കക്കുത്തിനോട് നിനക്കെന്താണ് ഒരു പുച്ഛം?
പുച്ഛോ?
ആ
അല്ല, അത് വരും. അത് മേടിക്കാൻ വേണ്ടിട്ട് അമേരിക്ക ഞങ്ങൾ സായിപ്പ് വരും.
ആ പരിപാടി എന്റെ അച്ഛന്റെ കിലുക്കക്കുത്ത് എനിക്ക് വലുതാ, നിനക്ക് വലുതല്ലെങ്കിൽ.
അങ്ങനെ പറയും. അപ്പൊ ഇത്രയും കാലം നിങ്ങളെ കൂടെ ജീവിച്ച് ഞാനല്ല, നിങ്ങൾ അച്ഛനെ കിലുക്കിക്കുത്ത് അങ്ങ് വലുതല്ലേ?
ആ പറയും പറയും. ആ എനിക്ക് എന്റെ അച്ഛന്റെ കിലുക്കക്കുത്ത് വലുത് തന്നെ.
അപ്പൊ നിങ്ങൾക്ക് എന്നെ വേണ്ട, എന്നെ ഇഷ്ടല്ല, എനിക്കറിയില്ലാന്ന്.
നിക്കറില്ല എന്ന് നീ എങ്ങനെ പറഞ്ഞു? ഞാനത് രഹസ്യമായിട്ട് വെച്ചേക്കുമായിരുന്നു.
എനിക്കറിയില്ലാന്നല്ല മനുഷ്യ, എനിക്കറിയില്ലാന്ന്.
ആ അറിയില്ലെന്ന്, എന്താ അറിയില്ലെന്ന്?
എനിക്കറിയില്ലാന്ന്. അപ്പൊ നിങ്ങൾ എന്നെ ഒരു തരി പോലും സ്നേഹിച്ചിട്ടില്ലല്ലേ? നിങ്ങൾ ഇത്രയും കല്യാണം കഴിഞ്ഞ് എത്ര വർഷമായി ഇപ്പോ?
അത് കുറെ വർഷമായി.
ആ, കൊറേ വർഷമായി. അപ്പൊ അറിയാം നിങ്ങൾക്ക് കൊറേ വർഷമായിന്ന്. എന്നെ പുറത്ത് നിങ്ങൾ കൊണ്ടുവയ്ക്കുന്നു, നാലാൾക്കാരെ നിങ്ങൾ കാണിച്ചിരിക്കുന്നു. അഥവാ ഞാൻ പുറത്ത് പോയി കാഴ്ച കാണുന്ന പറയുമ്പോ നിങ്ങൾ എന്നോട് എന്താ പറയല്?
എന്താ പറയണത്?
വാതിൽ തുറന്ന് തല പുറത്തേക്കിട്ട് നോക്കുന്നു.
കാരണമുണ്ട് വ്യക്തമായ. ഞാൻ നിന്റെ സാധാരണ ഒരു സ്ത്രീയെ പോലെയല്ല കാണുന്നത്.
പിന്നെ
നിന്നെ ഞാനൊരു വളരെ ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു നക്ഷത്ര ആമയായിട്ടാണ് കാണുന്നത്.
നക്ഷത്രമയോ?
ആ അത് മനസ്സിലായില്ലേ?
പറയ്, മനസ്സിലായില്ല
ഈ നക്ഷത്ര ആമ കാഴ്ച കാണുന്നത് എങ്ങനെയാ?
എങ്ങനെയാ?
അതിന് കാഴ്ച കാണുന്ന നോക്കുമ്പോ തോടിനകത്തുനിന്ന് തല പുറത്തേക്കിടും, കാഴ്ച കാണും, റിട്ടേൺ അതുപോലെ അകത്തേക്ക് പോകും.
ഓ, അപ്പൊ നിങ്ങൾ ആമയായിട്ടാ കാണുന്നത്.
അല്ല, ഇനി നിന്നോട് ഇഷ്ടമില്ലെന്നോ സ്നേഹമില്ലെന്ന് മാത്രം നീ എന്നോട് പറയരുത്.
പറയും മനുഷ്യനെ പറയും.
ഇനി നീ വയ്യാതിരുന്നപ്പം നിനക്ക് സഹായിക്കാൻ ഞാനിവിടെ ഒരു വേലക്കാരനെ കൊണ്ട് നിർത്തിയില്ലേ?
അതിനെപ്പറ്റി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. തല മുഴുവൻ നിറച്ച് നിങ്ങൾ കറുപ്പും തേച്ച് 3 മാസം ആ പെണ്ണിനെ വയ്യാൻ നടന്നത്.
അയ്യോ,
എന്നിട്ട് അവളോട് വിവാഹാഭ്യർത്ഥന. ഓ,
അതിനും കാരണമുണ്ട്.
എന്തോന്ന് കാരണം?
ഇനി ആ വേലക്കാരിക്ക് മാസം എത്ര രൂപ വെച്ചാൽ ശമ്പളം കൊടുത്തോണ്ടിരുന്നത്?
10,000.
ആണോ? അതൊരു വർഷം ആകുമ്പോ എത്ര രൂപയായി
ആ, ഒരു 1.5 ലക്ഷം മേലൊക്കെ ആവും.
ആകുമല്ലോ.
ആവും.
എടീ, അവക്ക് എന്നോട് വേറൊരു റൂട്ടിൽ താല്പര്യമുണ്ടെങ്കിൽ ആ 1.5 ലക്ഷം നമ്മുടെ പെട്ടിക്കകത്തിരിക്കത്തില്ലേ?
അയ്യോ, ഇവിടെ ഇവിടെ അല്ല, അവിടെ എന്തോ മറിഞ്ഞു വീണു. എന്തോ ഒരു ശബ്ദം കേട്ടോ കേട്ടോ.
ശബ്ദം കേട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിങ്ങളൊരു പണിക്കാരോടെ കൊണ്ടുവച്ചില്ലേ, 5 പൈസ ശമ്പളം കൊടുക്കാണ്ട് കിട്ടും.
പതുക്കെ പറ, പതുക്കെ. അവൻ ഒരു വർഷമായിട്ട് ശമ്പളം മറന്നുപോയി നടക്കുക. നീ വെച്ചോർപ്പിച്ച് അത് ഓർപ്പിക്കല്ലേ?
എന്നാ പിന്നെ ഇതൊക്കെ കേട്ടില്ല കണ്ടില്ല നടിച്ചോ. ഞാൻ പോ, എനിക്ക് അടുക്കള വേറെ പണിയുണ്ട്. പിന്നെ
എനിക്ക് സ്വസ്ഥത കേടായല്ലോ ഇവളെ കൊണ്ട്.
മലയാളി.
ആ, അവിടെ കിടന്ന് കറങ്ങാതെ ഇങ്ങോട്ട് വേണം. എന്താണ് അവിടെ ഒച്ച കേട്ടത്? എന്താ അവിടെ ശബ്ദം കേട്ടത്?
മലയാളി, അത് വലിയ വിഷയമൊന്നുമില്ല. ഒരു ചട്ടി തറ വീണ് പൊട്ടിയതാണ്.
ചട്ടിയാ?
ഓ, ഞാൻ അവിടെ മറ്റേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചട്ടി തറ വീണ് പൊട്ടി.
എവിടെ ഇരുന്നു ചട്ടി?
ആ സൈഡിൽ ഇരുന്നില്ല, അപ്പൊ അറ്റത്തിരുന്ന
എന്റെ ദൈവമേ, ചോള സാമ്രാജ്യത്തിലെ ചട്ടി ഇട്ട് പൊട്ടിച്ചോ?
ചോള അവിച്ച് വെച്ചിരുന്നു അതിനകത്ത്. ചട്ടി ചട്ടി പിന്നെ
ചോള അവിച്ചു വെച്ചതല്ലടാ, ചോള സാമ്രാജ്യത്തിലെ ചട്ടി.
തന്നെ
പിന്നെ 50,000 രൂപയുടെ ചട്ടി അത് പൊട്ടിച്ചോ?
രണ്ട് പൂജ്യം കൂടെ ചേർത്തോ?
എന്തിന് 50,000 രൂപയുള്ളൂ ഇതിന്?
രണ്ടെണ്ണം കൂടെ ചേർത്തോ?
ഇല്ലെന്ന് എന്തിനു ആവശ്യമില്ലാതെ പൂജ്യം ചേർക്കണം? 50,000 രൂപയുള്ളൂ ഇത്.
ആ ചോളച്ചട്ടിയില്ലേ അന്ന് വീണത് മറ്റേ 100 വർഷം പഴക്കമുള്ള ഒരു കൂജ ഉണ്ടായിരുന്നില്ല, അതിന്റെ മുകളിലാണ് വന്ന് വീണത്.
ആ, എന്റെ ദൈവമേ, ജഹാംഗീറിന്റെ കൂജം പൊട്ടിച്ചു.
ജഹാംഗീറിന്റെ ഈ കീഴത്തിന് ഇത്ര പേരുണ്ടെന്ന് ഞാൻ അറിയണം മലയാളി.
എന്റെ കൂടെ എന്നെ നശിപ്പിക്കാൻ നീ വേറെ വല്ല പണിക്കും പോടാ.
എന്നെ എങ്ങനെ വഴക്ക് പറയണം എന്തിനാണ് മലയാളി?
നീ എന്തെങ്കിലും പണി ഇവിടെ കൃത്യമായിട്ട് ചെയ്യുന്നു? നീ രാവിലെ തൊട്ട് അതിനകത്ത് കയറിയിരിക്കുന്നു, എന്തെങ്കിലും പണി നീ ചെയ്യുന്നുണ്ടോ?
മലയാളി അങ്ങനെ നിങ്ങൾ പറയല്ലേ മലയാളി.
ആ, പറയും ഞാൻ.
ഞാൻ ആ റൂമിനകത്ത് കയറിയിട്ട് വിശ്വസുന്ദരിമാരായ ഉർവശി, രംഭ, തിലോത്തമ അതിന്റെയൊക്കെ പ്രതിമകൾ നല്ല സൂപ്പറായിട്ട് ഒന്ന് വീതം 3 നേരം തുടച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
എടാ, പെണ്ണുങ്ങളുടെ പ്രതിമയെല്ലാം തുടച്ചപ്പോ അവിടെ വിശ്വാമിത്രൻ മാറാലയം പിടിച്ചിരിപ്പുണ്ട്, അതിനൊന്ന് തുടക്കാൻ പറ്റുമോ നിനക്ക്?
അമ്മച്ചി, അത് ഞാൻ കണ്ടില്ലായിരുന്നു ഏട്ടാ.
അത് കാണിയല്ല, നീ ആണുങ്ങളുടെ പ്രതിമ കാണിയല്ല, നീ പെണ്ണുങ്ങളുടെ പ്രതിമയിലാണ് നിന്റെ പരിപാടി മുഴുവൻ.
എല്ലാം എന്നെ ചുമ്മാ ആവശ്യമില്ലാതെ വഴക്ക് പറയാനും ഉള്ള പണി മൊത്തം തരയും ചെയ്യും മുതലാളി.
കരയാതിരിക്കടാ, കസ്റ്റമർ വരും.
ഈ കണ്ണീരിനെ കസ്റ്റമർ എന്നാണ് ഇംഗ്ലീഷ് പറയണത്.
കസ്റ്റമർ വരുന്നുണ്ട്.
അല്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞ
ദൈവമേ, കസ്റ്റമർ ഉപഭോക്താവ് വരുന്നെന്ന്.
ഉണരു ഉപഭോക്താവ് ഉണരു.
ഓ, എന്റെ കാർഷിക മന്ത്രാലയമേ.
ഒരാൾ വന്നിരിക്കണ്.
ഈ പുരാവസ്തു
അയ്യോ, അത് പുരാവസ്തു അല്ല, വെറും പാഴ്വസ്തുവാണ്.
അല്ല, ഈ പുരാവസ്തു വിൽക്കുന്ന സ്ഥലമാണല്ലോ അല്ലേ?
ഇതാണ്
ഞാൻ ഈ മന്ത്രവാദമൊക്കെ പുതിയ ഒരു സംഭവത്തിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓ, അതിന് പറ്റിയ സംഭവം
ഇപ്പൊ രാഷ്ട്രീയത്തിലൊക്കെ അതിന്റെ ട്രെൻഡാണല്ലോ. അപ്പൊ എനിക്ക് അതിന് പറ്റിയ ഒരു സാധനം
ഉണ്ട്. സംഭവമുണ്ട്. കൂടോത്രം സെറ്റ് ചെയ്യുന്നൊരു അച്ഛ ഇവിടെ ഉണ്ട്.
കൂടോ
മലയാളി ഇഡ്ഡലിയുടെ അച്ചടത്ത് കൊടുക്കല്ലേ, ചേച്ചി എടുത്തിട്ട് അടിക്കും കേട്ടാ.
ബിസിനസ് പിടിക്കട്ടാ.
ഞാൻ സത്യം മാത്രമല്ലേ പറയുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ,
എനിക്കൊരു ഓജോ ബോർഡ് വേണം. ഓജോ ബോർഡ്.
ഓജോ ബോർഡ്.
ആ
ഓജോ ബോർഡ് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓജോ ബോർഡാണ് വേണ്ടത്?
അല്ല, അപ്പൊ ഈ ഓജോ ബോർഡ് ഞാൻ ഇന്ന് വരെ സത്യത്തിൽ കണ്ടിട്ടില്ല.
ആഹാ,
ഞാൻ ആദ്യമായിട്ടൊരു പരീക്ഷണം നടത്താൻ പോവുകയാണല്ലോ. അപ്പൊ
ഓ ശരി ശരി.
മലയാളി
അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയോ അറിവോ ഒന്നും ഇല്ല.
മലയാളി അങ്ങേരിക്ക് ഇതിൽ വലിയ ഗ്രാഹിയൊന്നുമില്ല. നമ്മളെ കക്കൂസിന്റെ അവിടെ കഥ വെച്ചിട്ടില്ലേ മറ്റേ ഫ്ലെക്സ് ബോർഡ്, അതെടുത്ത് കൊടുത്ത് നൈസിന് പറ്റിക്കാം.
ഇവിടെ വരുന്നു. എന്നിട്ട് ഇവിടെ വേറെ വല്ല വിഷയം ഉണ്ടാകാനായിട്ട് അതൊന്നുമില്ല. ഇവിടെ ഒരു ഓജോ ബോർഡുണ്ട്.
ഉണ്ടല്ലോ.
ഉണ്ട്, ഇവിടെ ഓജോ ബോർഡുണ്ട്.
ഓ ഭാഗ്യം ഭാഗ്യം ഭാഗ്യം.
ഇവിടെ ഓജോ ബോർഡൊന്നും ഇല്ല, ഇല്ലെന്ന് എനിക്കിവിടെ മൊത്തം അറിഞ്ഞു കൊടുത്ത എല്ലാം ഞാൻ അടിച്ചു തുടച്ച് വെക്കണില്ല.
ഉണ്ടെന്ന്
എനിക്ക് അങ്ങനെ ഒരു സാധനം ഇല്ല ഇവിടെ മുതലാളി.
ഈ വീട്ടിലെല്ലാ കാര്യം നിനക്കറിയാവോ?
പിന്നെ അറിഞ്ഞൂടെ?
എടാ, എന്റെ ബെഡ്റൂമിൽ കട്ടിലിന്റെ താഴെ ഓജോ ബോർഡുണ്ട്.
പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലേ. ഞാൻ കട്ടിലൊക്കെ അടിച്ചു നോക്കുമ്പോ അതിനകത്തൊന്നും കാണാനില്ലല്ലോ മുതലാളി.
എടാ, നീ കാണാൻ ഞാനുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ.
ഒന്ന് എടുത്തോണ്ടു, ഞാനൊന്ന് കാണട്ടെ, ഒന്ന് എടുത്തോണ്ട് വാ പ്ലീസ്.
പറഞ്ഞാ മനസ്സിലാത്തത് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓജോ ബോർഡ് ഞാനിപ്പോ എടുത്തോണ്ട് വരാം. എന്റെ കട്ടിൽ സാധനം.
ഹലോ രാജേഷേ, ഓജോ ബോർഡ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഞാനൊന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ വന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ.
എക്സ്ക്യൂസ് മീ, ഇവിടെ ആളില്ലേ?
ഓ, ഒന്ന് രണ്ടുപേരുണ്ട്, നിങ്ങൾ കണ്ടൂടെ?
ആ ശരിയാണല്ലോ. ആ ഞാൻ വന്നത് വിദ്യാസമ്പന്നരായ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അവിടെ ഒരു ക്ലബ്ബ് രൂപീകരിച്ചു.
തന്നെ. ഓ,
ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ചീട്ടുകളി പരിപാടികളായ അപ്പൊ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ അവിടെ ഒരു വലിയ ബിൽഡിംഗ് തീർത്തായിരുന്നു.
നമുക്കറിയാം. പിന്നെ
അപ്പൊ ഇതിനൊരു ബോർഡ് വെക്കണം നമുക്ക്. ബോർഡെന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ബോർഡാണ്.
ഈ സംഭവം മനസ്സിലാവണില്ല, എങ്ങനത്തെ സംഭവം എന്ന് മനസ്സിലായി. ഇവിടെ മൊത്തം പഴയ സാധനങ്ങളൊക്കെ ഇരിക്കണം.
എങ്ങനെയാ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ കിലുക്കിക്കുത്തിന്റെ ബോർഡുണ്ടല്ലോ.
കിലുക്കിക്കുത്ത്, അയ്യോ കിലുക്കിക്കുത്തിന്റെ സാധനം ഇവിടെ ഇരിപ്പില്ല ഏട്ടാ. ഉണ്ടായിരുന്നു മൂന്നാലെണ്ണം പോയി, കിട്ട ഒരു വഴിയില്ല.
അപ്പൊ ഇനി എപ്പോ വരും അത്?
ഇനി അടുത്ത ലോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം.
ഓ അത് ശരി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അപ്പൊ ഞാൻ വിളിക്കാം.
ഓ വിളിച്ചാൽ മതി, തീർച്ചയായിട്ടും ഞാൻ എടുത്തു വെച്ചേക്കും.
എടുത്ത് വെച്ചേക്കണേ കേട്ടോ, എടുത്ത് വെച്ചേക്കണേ, കൊടുക്കല്ലേ, ഞാൻ വരും.
ഇല്ല തന്നിരിക്കും, നിങ്ങൾക്കേ തരൂ കേട്ടാ.
ഓക്കെ ഓക്കെ എന്നാ.
എടാ ഓജോ ബോർഡ് വരുമല്ലോ.
ഇരിക്കും ഇരിക്കും.
ഓ ആ ഓ ഏ
ഓജോ ബോർഡ് റെഡി. പിന്നെ അവിടെ സാധനം ഉണ്ട്. ഇവൻ ഇതിനെ കുറിച്ച് വലിയ ഗ്രാഹി.
സാധനം ഉണ്ടായിരുന്ന ഇത് തന്നെ ഞാൻ പറഞ്ഞ.
ആ പിന്നെ ഞാനോട്
ഓയ് പോയാ മതി. മറ്റേ കിലുക്കിക്കുത്ത് ഇരിപ്പോണ്ട് കേട്ടാ. കിലുക്കിക്കുത്തിന്റെ സാധനം ഇവിടെ ഇരിപ്പോണ്ട് പോ.
അത് ഓജോ ബോർഡാണത്.
അല്ലെന്ന് കിലുക്കിക്കുത്താണെന്ന്
ഓജോ
അല്ല, അതെ ഒരു മിനിറ്റ്.
അത് ഓജോ ബോർഡാണത്.
ഇതില് എങ്ങനെയാണ് ഈ നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലണ എങ്ങനെയാണ് മന്ത്രങ്ങൾ?
എനിക്കറിയാം പോലെ. ഇതിന്റെ മന്ത്രം ഭയങ്കര ഈസിയാണ്. മറി ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും ഇങ്ങനെ പിടിക്കണം.
ആ
പിടിച്ചിട്ട് 10 എടുത്താ 20, 20 എടുത്താ 40, 40 എടുത്താ 50, ആർക്കും എടുക്കാം, എപ്പോഴും എടുക്കാം. കിലുക്കിക്കുത്ത്.
ആ ഇത് ഞാൻ എനിക്ക് പരിചയമുള്ള കളിയാണല്ലോ. അപ്പൊ ഒരു പണി, ദേ സ്പീഡിൽ 50,
50 രൂപ കമ്പനിക്ക് അടിച്ച്. ആർക്കും എടുക്കാം, എപ്പോഴും എടുക്കാം, എടുക്കാം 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 എടുക്കാം. താഴെ അടുത്തത് താഴെ.
ടൈമല്ല 40.
പൈസ നീ ഇവിടെ കിലുക്കൊന്നുണ്ടാക്കാൻ വന്നാണോ? ആണോ? എടാ ഇത് ഓജോ ബോർഡാണ്.
അല്ല മോലാളി, കിലുക്കി കുത്താണെന്ന് നിങ്ങൾ അച്ഛൻ എപ്പോഴും കൊണ്ടുപോയി കളിക്കണം. ഞാൻ കണ്ടോണ്ടിരിക്കണില്ലേ?
എടാ ഓജോ ബോർഡ് ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓജോ ബോർഡാണ്. അത് ഇവന് മനസ്സിലാകാത്തത്.
ഉറപ്പാണ് ഓജോ ബോർഡ്.
ഉറപ്പാണത്.
അങ്ങനെയാണെങ്കിൽ ഈ ആത്മാവിനെ ഒന്ന് വിളിച്ചു വരുത്തി എനിക്ക് കാണിച്ചു തരാമോ?
ആത്മാവിനെ വിളിച്ചു വരുത്തിയാൽ പറ്റും പറ്റും.
ആത്മാവിനെ വിളിച്ചു വരുത്താൻ പറ്റും, പിന്നെ സൂപ്പറായിട്ട് പറ്റും, പിടുക്കായിട്ട് പറ്റും.
അല്ലല്ല, അത് വേറെ വിഷയമുണ്ട്. ഇതിപ്പോ എൻ്റെ ഓജോ ബോർഡാണല്ലോ.
ആ
അപ്പൊ ഇതിൽ വന്ന ആത്മാവ് ആദ്യം എൻ്റെ ദേഹത്ത് കയറും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ ഓജോ ബോർഡിന്.
ആണോ?
ആ നിങ്ങളാണ് മേടിക്കുന്നെങ്കിൽ നിങ്ങളല്ലേ ഓണർ.
അപ്പൊ നീ ആ
ഇപ്പൊ നിങ്ങളുടെ ദേഹത്ത് കയറും. ഇപ്പൊ ഓണർ ഞാനായതുകൊണ്ട് ഇപ്പൊ ആത്മാവിനെ വിളിച്ചു വരുത്തിയാൽ ആത്മാവ് എൻ്റെ ദേഹത്ത് കയറും.
ഇല്ല മുതലാളി,
അല്ല, എനിക്കത് ആത്മാവ് വന്ന ഒന്ന് കാണാൻ വേണ്ടി എനിക്ക്.
ഇവിടെ ഇപ്പൊ എവിടെ ആത്മാവില്ല.
ഞാൻ വിളിച്ചു വരുത്താം, എനിക്കറിയാം മുതലാളി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വരുത്താൻ എനിക്കറിയാന്ന്.
എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ ചാടിക്കുന്നത്?
അല്ല, അയാൾക്ക് അറിയാന്ന് പറഞ്ഞാൽ അയാളൊന്ന് കാണിക്കട്ടെ.
അവൻ ചുമ്മാ കൈ നിട്ടടിക്കുന്നു. അവൻ
ഇല്ല മുതലാളി, ഞാൻ വിളിക്കാം. എന്റെ അളിയനെ ഒന്ന് വിളിച്ചു വരുത്തണം, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
അളിയെന്ന് പറഞ്ഞാൽ ആത്മാവാണോ?
ഓ ഞാൻ വിളിക്കട്ടാ മുതലാളി, എന്നെ അനുഗ്രഹിക്കണം,
ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചാണെന്ന് കാണട്ടെ, ഒന്ന് വിളിച്ചേ.
ആ തരാടാ.
നിങ്ങളും അനുഗ്രഹിക്കണം. തുടങ്ങാം തുടങ്ങാം. ചില്ലറ പൈസ ഇല്ല, ഇങ്ങനെ വെച്ചാൽ മതി. വന്ന് വന്ന് വന്ന്.
ഇതാണോ?
ഓ ഇതാണ് എന്റെ അളിയൻ.
ഇതാണോ ആത്മാവ്?
അളിയൻ, ഇവന്റെ അളിയൻ. ആ എന്താ തെളിവിന് ആത്മാവിന് ആധാർ കാർഡ് ഉണ്ടാക്കിക്കൊണ്ട് തന്നോ?
എന്റെ അളിയൻ ഇങ്ങനെയല്ലേ? വല്ല തെളിവുണ്ടാ?
അളിയൻ, നിന്റെ പെങ്ങൾ ശ്യാമളയുടെ ഭർത്താവ് സൂണൻ.
എന്റെ അളിയനാണാ? ഓഹോ, എന്റെ ഒരേ ഒരളിയൻ സുഗുണൻ. എന്റെ പെങ്ങളെയും അവളെ മക്കളെയും നിങ്ങൾ ഒരുപാടിട്ട് ദ്രോഹിച്ചല്ലേ? എന്റെ അളിയാ, നിന്നെ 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 കിട്ടാൻ വേണ്ടി ആത്മഹത്യ ചെയ്തില്ലടാ പന്നി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്.
എന്റെ അളിയൻ നിങ്ങൾ എന്തിനാ അടിച്ചത്?
ഞാൻ ആത്മാവിനെ ഇതുവരെ തല്ലിയിട്ടില്ല, അതുകൊണ്ടാ.
നല്ല കാര്യം തന്നെ.
അല്ല അതെ, എനിക്ക് വേറൊരു സംശയമുണ്ട് കേട്ടോ.
ആ എന്താണ്?
ഈ ബോർഡിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ല, കറക്റ്റായിരുന്നു.
അല്ല കാരണം എന്താണെന്നറിയോ, ഈ ആത്മാവിനെ വിളിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് വരാൻ ഭയങ്കര താമസം, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും.
ആ അങ്ങനെ വരാൻ വഴിയില്ല, ഇത് പൊതിഞ്ഞെടുത്തോണ്ട് പൊക്കോ, കുഴപ്പമില്ല, പൈസ താ മതി.
ഇല്ലെന്നേ, ഇതിനെന്തോ കംപ്ലൈന്റ്. നിങ്ങളൊരു പണി, അതെ അതൊന്ന് ഒന്ന് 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 റിപ്പയർ ചെയ്യും.
കംപ്ലൈന്റ് ഇല്ലായിരുന്നു, നല്ല സാധനം,
കംപ്ലൈന്റ് ശരിയാക്കി. ഞാൻ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി നോക്കട്ടെ.
കുഴപ്പമില്ലെന്ന്.
ഞാൻ നോക്കട്ടെ, വേറെ കിട്ടുമോ നോക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെ തന്നെ മേടിക്കാം. അത് കംപ്ലൈന്റ് ശരിയാക്ക് ശരിയാക്ക്.
എടാ അങ്ങനെ വരാൻ വഴിയില്ല, എന്റെ എന്തോ സംഭവം മാറി വീണു.
വെറുതെ ചുമ്മാ കംപ്ലൈന്റ് ഉള്ള സാധനം കൊണ്ട് വെച്ചിട്ട് നമ്മളതല്ലേ കെട്ടിവെക്കാൻ വേണ്ടി.
മലയാളി എനിക്ക് കച്ചവടം നടന്ന് അങ്ങനെ പോയി.
കച്ചവടം നടന്നോ? അതിനാ
അങ്ങനെ പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലായിരുന്ന? ആത്മാവ് വരാൻ താമസവും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുമെന്നാണ് അങ്ങനെ പറഞ്ഞത്.
എടാ, ആത്മാവ് പോയതാണോ? നിന്റെ മന്ദം കൈ വെച്ചടിച്ചിട്ട് എന്റെ ബോധം പോയതല്ലേ?
പിന്നെ നിങ്ങൾ എന്റെ അളിയനെന്ന് പറഞ്ഞാൽ
അളിയൻ ഇതേ ഈ സാധനം ഇവിടെ നിർത്തി കുഴപ്പം മുഴുവൻ ഇതെടുത്ത് കത്തിച്ചു കളഞ്ഞേക്കാം.
മലയാളി അടുത്ത് കളയല്ലേ, എനിക്ക് മൂന്നാല് ആത്മാവിനൂടെ പ്രതികാരം ചെയ്യാവുള്ളൂ.
ഒരു പരിപാടി വേണ്ട. ശാരദ, നീ രാവിലെ ഏതാണ്ട് കത്തിക്കണമെന്ന് പറഞ്ഞില്ലേ?
എന്താ മനുഷ്യ? ആ.
സാധനം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി കത്തിച്ച് കളയടി.
മലയാളി.